എറണാകുളത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ 4 വയസ്സുകാരൻ ശസ്ത്രക്രിയക്കിടെ മരണപ്പെട്ടു. ഇത് ഒരു alpha ENT എന്ന് പറയുന്ന സ്വകാര്യ ആശുപത്രിയിലാണ്. ബന്ധുക്കൾ ചികിത്സാ പിഴവാണ് ആരോപിക്കുന്നത്. അങ്ങനെ ഒരു ചികിത്സാ പിഴവിൻ്റെ ഭാഗമായി അനസ്തേഷ്യയൊക്കെ നൽകിയതിലുള്ള സങ്കീർണതകളുടെ ഭാഗമായിട്ടാണ് കുട്ടി മരിച്ചത് എന്നാണ് ബന്ധുക്കളെല്ലാം ആരോപിക്കുന്നത്. അത് ഈ ഹോസ്പിറ്റലിനെതിരെ ഒരു പ്രതിഷേധ മാർച്ചും നടന്നിരിക്കുന്നു. എന്താണ് ശരിക്കും, എങ്ങനെയാണ് ഈ പിഴവുണ്ടായത്?
അത് ഈ കുട്ടിക്ക് കഴിഞ്ഞ കുറച്ച് നാളുകളായി ചെവിക്ക് വേദനയായിട്ട് ആശുപത്രിയിൽ ENT കാണിച്ചതാണ്. അതായത് alpha ENT എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ചെവി ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെവി ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നീട് അതിൻ്റെ അസ്ഥികൾക്ക്, ഈ കുട്ടിയുടെ ചെവിക്കുള്ളിലെ അസ്ഥികൾക്ക് കുറച്ച് പ്രശ്നമുണ്ട്, അപ്പോൾ അത് മൂടിയിരിക്കുകയാണ്, അപ്പോൾ അത് ശസ്ത്രക്രിയ ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് ഇവരെ ശസ്ത്രക്രിയയ്ക്ക് വിളിച്ചു വരുത്തുന്നത്. അപ്പോൾ ശസ്ത്രക്രിയയ്ക്ക് വിളിച്ചു വരുത്തിയതിന് ശേഷമാണ് അവിടെ വേണ്ടത്ര സംവിധാനങ്ങളില്ലാത്തൊരു ഹോസ്പിറ്റലായിരുന്നു. അനസ്തേഷ്യ കൊടുത്ത് ശസ്ത്രക്രിയ നടത്തി. അതിനുശേഷം നില വഷളായപ്പോൾ ഇവർ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് ആംബുലൻസ് സഹായത്തോടെ കൊണ്ടുപോവുകയായിരുന്നു. പക്ഷേ ഈ കുഞ്ഞിൻ്റെ പിതാവ് പറഞ്ഞത്, ഇത് തൊട്ടടുത്ത് തന്നെ ലിസി ഹോസ്പിറ്റലുണ്ട്, അവിടേക്ക് കൊണ്ടുപോകാതെ ഇവർക്ക് ടൈപ്പുള്ള മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകായിരുന്നു. അവിടെ ചെന്നപ്പോഴും അവിടെയും വെന്റിലേറ്റർ സഹായം ഇല്ലാത്തതിനാൽ പിന്നീട് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ 5 മണിക്കൂറോളം വൈകി. ഏതായാലും ആ പിതാവിൻ്റെ വാക്കുകളൊന്ന് കേൾക്കാം.
കൊച്ചിനെ ഒരു ചെവി വേദനയെ തുടർന്നിട്ട് ഈ ആൽഫ ഏശാമനുള്ള alpha ENT ഹോസ്പിറ്റലില്ലേ, അവിടെ മൂന്നാം തീയതി ഒരു മേജർ സർജറി ചെയ്യണമെന്ന് പറഞ്ഞു ഡോക്ടർ. അതായത് ചെവിയിൽ പഴുപ്പുണ്ട്, ആ പഴുപ്പ് ആദ്യം റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം മെയ്യിൽ 15-ാം തീയതി പഴുപ്പ് റിമൂവ് ചെയ്തു. പഴുപ്പ് റിമൂവ് ചെയ്തിട്ട് സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും പറഞ്ഞ് പഴുപ്പ് കിടന്ന സ്ഥലത്ത് എല്ല് ദ്രവിച്ചിട്ടുണ്ട്, അവിടെ ദശ കയറി പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ കൊച്ചിന് അജിനോടും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അത് മേജർ സർജറി ആയിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു എത്രയും പെട്ടെന്ന്, അല്ലെങ്കിൽ തലച്ചോറിനെയും കേൾവിശക്തിയെയും ബാധിക്കുമെന്ന് പറഞ്ഞു. അപ്പം നമ്മ 2-ാം തീയതി വന്ന് അഡ്മിറ്റ് ചെയ്യണം, 3-ാം തീയതി സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. 11:30-ക്ക് മുമ്പ് കൊച്ചിന്റെ കയ്യിൽ നിന്ന് ബ്ലഡ് എടുത്തായിരുന്നു. പക്ഷെ രണ്ട് കയ്യിൽ നിന്നും ബ്ലഡ് കിട്ടണ്ടായില്ല, മാറി മാറി എടുത്തിട്ട് ബ്ലഡ് ഒരു തരി കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഡോക്ടർമാർ ചോദിച്ചു, ഇത് ബുദ്ധിമുട്ടല്ലേ, കൊച്ചിന്റെ കയ്യിൽ നിന്ന് ബ്ലഡ് ഇല്ലെങ്കിൽ ഓപ്പറേഷനൊക്കെ ബുദ്ധിമുട്ടാവൂലെന്ന് വെച്ചപ്പോൾ കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് 11:30-ക്ക് ഡോക്ടർ പറഞ്ഞ കൂടിയ അനസ്തേഷ്യയാണ് കൊടുക്കുന്നത് കൊച്ചിന്, 5 മണിക്കൂറോളം അനസ്തേഷ്യയിലായിരിക്കും എന്ന് പറഞ്ഞു. 11:30-ക്ക് അനസ്തേഷ്യക്ക് 11:15 കാലായപ്പോഴത്തേക്കും റൂമിൽ വന്നു അനസ്തേഷ്യ കൊണ്ട് ഓപ്പറേഷനിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി. ആള് ഓപ്പറേഷനിലേക്ക് പോയി. 11:30-ക്ക് ഓപ്പറേഷനിലേക്ക് കയറ്റി. ഒരു 3 മണിയായപ്പോഴത്തേക്കും പെട്ടെന്ന് ഒരു ആംബുലൻസ് ഹോസ്പിറ്റലിൽ വന്നു. ആ ആംബുലൻസിന് ഒരു 3-4 പേര് ഓക്സിജൻ സിലിണ്ടറായിട്ട് മുകളിലേക്ക് ഓട്ടമുണ്ടായിരുന്നു. കാരണം നമുക്കറിയാം നമ്മുടെ കൊച്ചിന് എന്തോ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. കാരണം ഇവൻ ഇത്ര നേരത്തെ അനസ്തേഷ്യ കൊടുക്കുന്നതുകൊണ്ട് ഇവന്റെ മാത്രമേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൊച്ചിനാണെന്ന് അറിയായിരുന്നു. നമ്മളെല്ലാവരും ടെൻഷനായി. കാരണം വൈഫ് 7 മാസം പ്രഗ്നന്റ് ആയിരുന്നു. പിന്നെ നമുക്ക് ടെൻഷനായി. നമ്മൾ മുകളിലേക്ക് ഇടയ്ക്ക് ഓടിച്ചെല്ലുന്നുണ്ട്. പക്ഷെ അവർ അവിടെ നിന്ന് ഓടിക്കുകയാണ്, ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഒച്ചപ്പാടുണ്ടാക്കണായിരുന്നു. കാരണം അവിടെ നിൽക്കാം, പൈസ അഞ്ചറിന് വേണ്ടി ഇവിടെ നിൽക്കാം നിയമപ്രകാരം. പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്കും ഒരു ആംബുലൻസ്, ആ ആംബുലൻസിൽ കൊച്ചിനെ കയറ്റിയിട്ട് അവര് കൊണ്ടുപോകണാണ്. അവര് നേരെ ഒരു ആംബുലൻസ് കയറ്റി കൊണ്ടുപോകണം. എന്താണ് സംഭവം? ഞങ്ങൾ ചെന്ന് എന്താ സംഭവം? കൊച്ചിന് ശ്വാസതടസ്സം വന്ന് അപ്പോൾ ലക്ഷ്മി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഈ തൊട്ടടുത്ത് ലിസി ഉണ്ടല്ലോ അങ്ങോട്ട് കൊണ്ടുപോയി പോരെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല, അവിടെ ഇവിടുത്തെ ഡോക്ടർമാർ ഇവിടുത്തെ കാണിക്കണത് അവർക്ക് ടൈപ്പ് ഉള്ളത് അവിടെയാണെന്ന് പറഞ്ഞു. അങ്ങോട്ട് കൊണ്ടുപോയി. ഞങ്ങൾ അപ്പോൾ ആ വണ്ടിക്കകത്ത് ഞങ്ങളെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ അവർ ഞങ്ങളെ കയറ്റി ഞങ്ങൾ ലക്ഷ്മി ഹോസ്പിറ്റലിലേക്ക് എത്തിയപ്പോഴത്തേക്കും ലക്ഷ്മി ഹോസ്പിറ്റലിലേക്ക് അവിടെ കൊണ്ടുവന്നിട്ട് വെന്റിലേറ്ററിന് സഹായം ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോയില്ലെന്ന് നേരെ മെഡിക്കൽ ട്രസ്റ്റിലേക്ക് കൊണ്ടുപോയി. മെഡിക്കൽ ട്രസ്റ്റിലേക്ക് ചെന്നപ്പോഴത്തേക്കും അവിടെ കൊച്ച് ഡോക്ടർ തന്നെ കൊച്ചിൻ്റെ മേളിൽ കയറി നിന്നിട്ട് ഡോക്ടർമാർ CPR കൊടുക്കണം. അതായത് 3 മണിക്ക് ബുദ്ധിമുട്ട് വന്നിട്ട് 5 മണിയായപ്പോഴാണ് ഹോസ്പിറ്റലിൽ എത്തുന്നത്. പ്രാഥമിക റിപ്പോർട്ടിൽ പറയണത് ശ്വാസതടസ്സം വന്നു, അതായത് ലെൻസിലേക്ക് ഓക്സിജൻ കിട്ടാണ്ടായി. അവിടെ ഓക്സിജൻ സിലിണ്ടർ ഇല്ലാത്ത കൊണ്ടാണല്ലോ ഈ റിനയെന്ന എന്തോ ഹോസ്പിറ്റലിൽ നിന്ന് ഓക്സിജൻ സിലിണ്ടറായിട്ട് ഡോക്ടർമാർ വന്നത്. അവർ പറഞ്ഞത് ലക്ഷ്മി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുള്ളൂ. അവർക്ക് ആരോഗ്യമന്ത്രിനെയും പി രാജീവിനെയും വിളിച്ചിട്ട് നേരിട്ട് വിളിച്ചിട്ടൊക്കെയാണ് ശരിക്കും പോസ്റ്റ്മോർട്ടം ചെയ്യിപ്പിച്ചത്.
കുട്ടിയുടെ പിതാവിൻ്റെ വാക്കുകളാണ് കേട്ടത്. ആ കുട്ടിയുടെ മാതാവ് ഇപ്പോൾ 7 മാസം ഗർഭിണിയാണ്. അതോടൊപ്പം തന്നെ മാതാവിൻ്റെ അച്ഛനും ബൈപ്പാസ് സർജറി കഴിഞ്ഞൊരു സമയമാണ്. അതുകൊണ്ട് ഇവർ മാത്രമേ അവിടെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഇവർക്ക് വേണ്ടത്ര വിധത്തിൽ ഹോസ്പിറ്റൽ അധികൃതർ പറയുന്നത് കേൾക്കാനേ കഴിഞ്ഞുള്ളൂ. കാരണം കുറച്ച് ബന്ധുക്കളോ മറ്റോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഇത്തരത്തിൽ ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ അത് കുറച്ച് ബഹളമൊക്കെ വയ്ക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ അവർ പറയുന്ന വിശ്വസിച്ച് അവർ പറഞ്ഞ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും അവിടെ നിന്ന് പിന്നീട് അവിടെ നിന്ന് മാറ്റി. അപ്പോൾ കൃത്യസമയത്ത് എത്തിച്ചിരുന്നു എങ്കിൽ ഒരു പക്ഷേ ഈ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു. കാരണം ശ്വാസം മുട്ടലിനെ തുടർന്നാണ് മരിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. നമ്മളിതിനോടൊപ്പം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ രേഖകളും കാണിക്കുന്നുണ്ട്. അപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിഞ്ഞത് ഈ കുട്ടിക്ക് ശ്വാസം മുട്ട് അനുഭവപ്പെട്ട് മരിച്ചു എന്നാണ്. അപ്പോൾ അനസ്തേഷ്യ കൊടുത്തതിലെ പിഴവാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്കെത്തുന്ന രോഗികൾക്ക് ചികിത്സാ സൗകര്യങ്ങൾ പോലും ഒരുക്കാത്തൊരു ഹോസ്പിറ്റലാണ് alpha ENT. ഇതിനെ തുടർന്ന് അവിടെ പ്രതിഷേധം, ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധമൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. MLA Uma തോമസിനെയൊക്കെ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ആരോഗ്യമന്ത്രിക്കും വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. വെന്റിലേറ്റർ സൗകര്യം പോലും ഇല്ലാതെയാണ് ഇത്രയും വലിയ മേജർ ശസ്ത്രക്രിയകൾ നടത്തുന്നത്. കുട്ടിയുടെ നില വഷളായതിനെ തുടർന്ന് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക്, വെന്റിലേറ്റർ സൗകര്യം ഇല്ലാത്തടത്തേക്കാണ്, ഇവരുടെ ടൈപ്പുള്ള മറ്റൊരു ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത്. അപ്പോൾ അവിടെ നിന്നും അവിടെ ഇത് സംവിധാനങ്ങളില്ലെന്ന് പറഞ്ഞ് അവിടെ നിന്ന് വീണ്ടും എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. പക്ഷേ അപ്പോഴേക്കും സമയം കഴിഞ്ഞുപോയി. അപ്പോൾ കുട്ടിയുടെ അവസ്ഥയെക്കുറിച്ച് ഈ മാതാപിതാക്കളോട് പോലും ഹോസ്പിറ്റൽ അധികൃതർ പറയാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. ആംബുലൻസ് വരുന്നു, ഓക്സിജൻ സിലിണ്ടറുമായി ആളുകൾ ഓടിക്കയറുന്നു. അപ്പോഴാണ് ഇവരുടെ കുഞ്ഞിനാണിത് ഉണ്ടായതെന്നാണ് ഇവർ മനസ്സിലാക്കുന്നത്. അതും പിന്നീട് ചോദിച്ചതിന് ശേഷം. അപ്പോൾ പ്രധാനപ്പെട്ട സർജറികൾ നടത്തുന്ന ഹോസ്പിറ്റലായിട്ടും വെന്റിലേറ്റർ സൗകര്യം പോലും ഇല്ലാതെ ഈ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ നടത്തുമ്പോൾ ഒരു കുഞ്ഞിൻ്റെ ജീവൻ്റെ വില അതായത് അത് ജീവൻ വില കൽപ്പിക്കാതെ മനുഷ്യ ശരീരം കീറി മുറിക്കുന്ന ഹോസ്പിറ്റലുകളുടെ ഈ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഏതായാലും മരണത്തിൻ്റെ വ്യാപാരികളായ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇന്നലെ ആ ഹോസ്പിറ്റലിലേക്ക് ഇത്തരത്തിൽ പ്രതിഷേധ ധർണയുമൊക്കെ സംഘടിപ്പിച്ചത്. എന്തായാലും ഇത് കൃത്യസമയത്ത് ഇപ്പോൾ ഒരു ശസ്ത്രക്രിയയിലുണ്ടായ പിഴവാകാം ഒരു പക്ഷേ, അപ്പോൾ ശ്വാസം മുട്ടലോ അല്ലെങ്കിൽ അനസ്തേഷ്യ കൂടിയത് കൊണ്ട് വന്നതാവാം. പക്ഷേ അവിടെ നിന്ന് വളരെ അടുത്ത് 5 മിനിറ്റ് പോലും വേണ്ട ലിസി ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു. മറിച്ച് ഇവർക്ക് ടൈപ്പുള്ള ഒരാളുടെ ജീവൻ രക്ഷിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് ഇവർക്ക് പൈസ കൂടുതലാകാതിരിക്കാൻ വേണ്ടി ചെയ്ത പണിയാണ് ഇത്. അത് ഒരു ജീവൻ തന്നെ പോയി. അവരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. കാരണം ആ അമ്മ, ഈ കുട്ടിയുടെ അമ്മ 7 മാസം ഗർഭിണിയാണ്. അപ്പോൾ ഈ അവസ്ഥയിൽ ഒരുപാട് ദുഃഖിക്കുക എന്ന് പറയുമ്പോൾ അതൊക്കെ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്.
അതായത് ഇതിനെ പറ്റിയിട്ട് സമഗ്രമായ ഒരു അന്വേഷണം നടത്തണം. ആരോഗ്യവകുപ്പ്, അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ, പോലീസ്, ഇതെല്ലാം തന്നെ കൃത്യമായ അന്വേഷണം നടത്തണം. ഇതിനകത്ത് ഒരു പ്രത്യേക കമ്മിറ്റിയെ, ഒരു സമിതിയെ രൂപീകരിച്ചുകൊണ്ട് വേണം അന്വേഷണം നടത്താനായിട്ട്. മെഡിക്കൽ ലീഗൽ കേസുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന വിദഗ്ധർ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ വെച്ചുകൊണ്ട് ഇതിൻ്റെ പ്രശ്നം എന്താണ് സംഭവിച്ചത് എന്നുള്ളത് മെഡിക്കൽ സൈഡിലും ഈ പറയുന്ന ലീഗൽ സൈഡിലും രണ്ടും നോക്കിക്കൊണ്ട് ഇന്ത്യയിലെ നിയമ സംവിധാനങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഇത്തരം മെഡിക്കൽ ലീഗൽ കേസുകളെല്ലാം തന്നെ വ്യക്തമായിട്ട് ഹാൻഡിൽ ചെയ്യണം. ഈ സർജറി ചെയ്ത ഡോക്ടർമാർ ക്വാളിഫൈഡ് ആണോ എന്നുള്ളത് ഒന്നാമത്തെ കാര്യം പരിശോധിക്കണം. രണ്ടാമത്, അവിടെ ഈ പറയുന്ന എക്യുപ്മെൻറ്റുകളെല്ലാം ഉണ്ടായിരുന്നോ അതോ എന്തൊക്കെയാണ് അഭാവം ഉണ്ടായിരുന്നത്, മരുന്നുകളുണ്ടായിരുന്നോ, ഈ കാര്യങ്ങളും ഈ സമിതി പരിശോധിക്കേണ്ടതുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ നേഴ്സിംഗ് സ്റ്റാഫുകൾ, മറ്റ് സ്റ്റാഫുകൾ, ഈ പറയുന്ന മെഡിക്കൽ പാരാമെഡിക്കൽ ആളുകൾ, ഈ പറയുന്ന അനസ്തേഷ്യ ടെക്നീഷ്യൻ, അനസ്തേഷ്യ ഡോക്ടർ, ഇവരെല്ലാം ക്വാളിഫൈഡ് ആണോ, ഇവരുടെയൊക്കെ ഡിഗ്രികളൊക്കെ ശരിയാണോ, ഇവർ ഏതൊക്കെ തരത്തിലാണ്, എവിടെയൊക്കെയാണ് പഠിച്ച് വന്നിരിക്കുന്നത്, ഇവരുടെ എക്സ്പീരിയൻസ് എന്തൊക്കെയാണ്, ഈ പറയുന്ന അനസ്തേഷ്യ കൊടുക്കും മുമ്പ് ഏതൊക്കെ സംവിധാനങ്ങൾ വേണം എന്നുള്ളതൊക്കെ കൃത്യമായി ഇതിന് ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയറുണ്ട്. ആ പ്രൊസീജിയറൊക്കെ കൃത്യമായിട്ട് ഇവർ പാലിച്ചിട്ടുണ്ടോ എന്നുള്ളതും ഇവിടെ പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് ഏതൊക്കെ തരത്തിലുള്ള നെഗ്ലിജൻസ് ഉണ്ടായി എന്ന് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ചികിത്സയിൽ ഉണ്ടായ പ്രശ്നമാണോ ആരോഗ്യ പ്രശ്നമാണോ എന്നുള്ളതും കൂടി ഇതിനകത്ത് പരിശോധിക്കേണ്ടതുണ്ട്. കുട്ടിക്ക് ഗുരുതരമായ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അതും കണക്കിലെടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ സർജൻ ENT surgeon ആയിരുന്നു, അതുപോലെ തന്നെ പീഡിയാട്രിക് ENTയിൽ പീഡിയാട്രിക് ENTയുടെ ഭാഗമായിട്ടുള്ളത് തന്നെയാണ് പീഡിയാട്രിക് കാര്യങ്ങൾ. പീഡിയാട്രിക് കാര്യങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ എല്ലാ സർജറി ചെയ്യുന്ന ഡോക്ടർമാരെയും പോലെ അല്ലെങ്കിൽ സ്പെഷ്യലിസ്റ്റുകളെയും പോലെ തന്നെയാണ്. പക്ഷേ പീഡിയാട്രിക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഗൗരവം അതിനകത്തുണ്ട്. കുറച്ചുകൂടി ഗൗരവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തൊക്കെ പ്രശ്നങ്ങൾ കുട്ടികൾ, മുതിർന്നവരെ പോലെയല്ല, കുട്ടികൾക്ക് കൂടുതൽ കെയറും കാര്യങ്ങളും ഒക്കെ വേണ്ടതാണ്. ഈ പറയുന്ന അണുബാധയൊക്കെ ഉണ്ടാവാതിരിക്കുക എന്നുള്ളത് കുട്ടികളുടെ ശരീരം അറിയാമല്ലോ, നമുക്ക് സ്വാഭാവികമായിട്ടും രോഗങ്ങളൊക്കെ വരുന്നത് ഈ കുട്ടിക്കാലത്താണ് കൂടുതലുമായിട്ട്. നമ്മൾ ഇമ്മ്യൂണിറ്റിയൊക്കെ ആർജിക്കുന്നത്, നല്ല ആരോഗ്യം വരുന്നതും കുറച്ച് യൗവനത്തിലേക്ക് കടക്കുമ്പോഴോ അല്ലെങ്കിൽ കൗമാരത്തിലേക്ക് എത്തുമ്പോഴൊക്കെയാണ്. അപ്പോൾ കുട്ടികളിൽ ഇത്തരം കാര്യങ്ങൾക്കുള്ള അപകട സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ അതെല്ലാം പരിഗണിച്ചിരുന്നോ, പരിശോധിച്ചിരുന്നോ? ഈ അതിനൊക്കെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടർമാർ തന്നെയാണോ അവിടെ ഈ ചികിത്സ നൽകിയത്? ഈ കാര്യങ്ങൾ ഗൗരവമായിട്ട് പരിശോധിക്കണം. അതുപോലെ തന്നെ ഇത്തരം അഭാവങ്ങളുള്ള സംവിധാനങ്ങളിൽ അഭാവമുണ്ടെങ്കിൽ അവിടെ കൃത്യമായ നടപടിയെടുത്ത് ഇത്തരം ആശുപത്രികൾ പ്രവർത്തിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഈ ആശുപത്രിയിൽ മറ്റേതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ടെന്ന് നോക്കണം. അതായത് ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റുകൾ അവിടെ പ്രവർത്തിക്കുന്നു, ആ ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ ജോലി ചെയ്യുന്ന ഡോക്ടർമാർ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരാണോ, അവിടെ വന്ന് പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർമാരെല്ലാം തന്നെ ക്വാളിഫൈഡ് ആണോ, അവർക്ക് MBBS ഉണ്ടോ, ഇല്ലെങ്കിൽ PG ഉണ്ടോ, സ്പെഷ്യലിസ്റ്റുകൾ തന്നെയാണോ, ഈ കാര്യങ്ങളെല്ലാം പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, സ്പെഷ്യലിസ്റ്റായിട്ടൊരു MDO MSO ഇല്ലാത്ത ഒരാൾക്ക് സ്പെഷ്യലിസ്റ്റ് മെഡിസിൻ കൊടുക്കാൻ കഴിയില്ല. അവർ ജനറൽ മെഡിസിൻ്റെ കാര്യങ്ങളെ അവർക്ക് ചെയ്യാൻ കഴിയുള്ളൂ.
അതെ
അത്തരം കാര്യങ്ങളിൽ ഇരുന്നിട്ടാണ് ജനറൽ മെഡിസിൻ്റെ ഡോക്ടറാണുള്ളത് എന്ന് പറഞ്ഞു തന്നെയായിരിക്കും ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. അതാണോ എന്നുള്ളത് പരിശോധിക്കണം.
അതെ
അതല്ല ഈ പറയുന്ന സ്പെഷ്യലിസ്റ്റ് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ജനറൽ മെഡിസിൻ്റെയോ ജനറൽ സർജറിയുടെയോ ഒക്കെ ഡോക്ടർമാരാണോ ചെയ്യുന്നതെന്നുള്ളത് പരിശോധിക്കണം.
അതെ.
അങ്ങനെ എന്തെങ്കിലും പിഴവുകൾ വന്നിട്ടുണ്ടോ എന്നറിയണം. ആ പിഴവുകൾ ഏതെല്ലാം വിധത്തിലാണ് എന്നുള്ളത് പരിശോധിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കർശനമായ നടപടിയെടുക്കണം. ഈ കുടുംബത്തിന് വേണ്ട നഷ്ടപരിഹാരം കൊടുക്കണം. അതുപോലെ തന്നെ ഇത് ഉത്തരവാദിത്തപ്പെട്ടവർ ഈ പറയുന്ന പിഴവുകളെ കണ്ടുപിടിച്ച് ഈ പറയുന്ന ആശുപത്രി അധികൃതർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് തക്കതായ ശിക്ഷ അത് ഉറപ്പുവരുത്തി ഈ ഡോക്ടർമാരാണെങ്കിൽ അവർ ചെയ്ത ഗുരുതരമായ പിഴവിന് കൃത്യമായ ശിക്ഷ തന്നെ നൽകേണ്ടതുമുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.